കേരളീയ സംസ്കാരത്തിന്റെ ശോഭയും വനിതാ ശാക്തീകരണത്തിന്റെ കരുത്തും ഒത്തുചേരുന്ന മിസ് ആൻഡ് മിസസ് മലയാളി യുകെ ബ്യൂട്ടി പേജന്റ് ഈ ശനിയാഴ്ച നവംബർ 23-ന് ഹാരോയിലെ പ്രശസ്തമായ ഗ്രേറ്റ് ഹാളിൽ അരങ്ങേറുന്നു. മിസ് ആൻഡ് മിസസ് മലയാളി യുകെ ബ്യൂട്ടി പേജന്റ് അരങ്ങേറുമ്പോൾ ഈ സംഗീതരാവ് ബ്രിട്ടനിലെ മലയാളി സമൂഹത്തിന് അഭിമാനകരമായ ഒരു കൂട്ടായ്മയാണ് സമ്മാനിക്കുന്നത്. ഈ വലിയ ആഘോഷത്തിന് നേതൃത്വം നൽകുന്നത് പ്രശസ്ത ഫാഷൻ ഡിസൈനറും സൗസിക ബ്രാൻഡിന്റെ സ്ഥാപകനുമായ കമൽ രാജ് മണിക്കത്താണ്. സൗത്ത് ഇന്ത്യയിലും മിഡിൽ ഈസ്റ്റിലും യുകെയിലും പ്രശസ്തനായ മലയാളി ഫാഷൻ ഡിസൈനർ കമൽ രാജ് മണിക്കത്ത് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, കഠിന അധ്വാനം, നവീനമായ ഡിസൈനുകൾ എന്നിവയിലൂടെ ഫാഷൻ ലോകത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചയാളാണ്. ഒരു ബ്യൂട്ടി പേജന്റിന്റെ മുഖ്യ ലക്ഷ്യം സൗന്ദര്യ മത്സരം മാത്രമല്ല, മറിച്ച് ഓരോ സ്ത്രീയുടെയും വ്യക്തിത്വവും ആത്മവിശ്വാസവും മഹത്വവും പ്രോത്സാഹിപ്പിക്കുന്നതാണെന്ന് കമൽ രാജ് പറയുന്നു. ഈ മത്സരം സൗന്ദര്യത്തിന്റെ സ്നേഹവും ആഴവുമുള്ള സംസ്കാരവും ആത്മവിശ്വാസവും പ്രചോദിപ്പിക്കാൻ കഴിവുള്ള ശക്തമായ പ്ലാറ്റ്ഫോമാണെന്നും കമൽ രാജ് കൂട്ടിച്ചേർത്തു. ആഘോഷങ്ങളും അവതരണങ്ങളും ചേർന്ന ഈ മനോഹര സന്ധ്യ ഹാരോ ഗ്രേറ്റ് ഹാളിനെ മനോഹരമായ ഒരു വേദിയായി മാറ്റി. മത്സരാർത്ഥികളുടെ വിവിധ കഴിവുകളും ആകർഷണങ്ങളും അവതരിപ്പിക്കുന്നതിന് സാക്ഷിയാകും. മലയാളി സംസ്കാരത്തിന്റെ സമ്പന്നതയും ആചാരങ്ങളും ആഘോഷിക്കുന്ന പാരമ്പര്യ വേഷത്തിലും ഉന്നത നിലവാരം പുലർത്തുന്ന ആധുനിക ശൈലി ഉൾപ്പെടുന്ന ഈവനിംഗ് വെയറിലും സർഗാത്മകതയും വ്യക്തിത്വവും പ്രകടമാകുന്ന പ്രതിഭാശേഷി വിലയിരുത്തപ്പെടുന്ന അവസരവും ഒത്തുചേരുന്ന മൂന്ന് റൗണ്ടുകൾ കിരീടാവകാശികളെ കണ്ടെത്തുന്നതിലേക്ക് നയിക്കും. മിസ് മലയാളി യുകെ, മിസസ് മലയാളി യുകെ വിജയികളെ പ്രഖ്യാപിക്കുന്ന കിരീടധാരണ ചടങ്ങാണ് ഈ ആഘോഷരാവിന്റെ ഹൈലൈറ്റ്. ഈ അഭിമാനകരമായ ശീർഷങ്ങൾ സൗന്ദര്യം മാത്രമല്ല, വിജയികളുടെ ബുദ്ധി, നിലപാടുകൾ, സാംസ്കാരിക ഔന്നത്യം എന്നിവയും തിരിച്ചറിയുവാനിടയാക്കും. ഈ വലിയ പരിപാടി നടത്തുന്നത് ലൈഫ് സ്റ്റൈൽ ബ്രാൻഡായ വൈബ്രന്റ് ലണ്ടൻ ആണ്. വൈബ്രന്റ് ലണ്ടൻ ആസ്ഥാനമായിട്ടുള്ള എവി പ്രൊഡക്ഷൻ കമ്പനിയാണ്. LED screen, PA system, lighting എന്നിവയിൽ പ്രാവീണ്യമുള്ള ഇവർ കോൺഫറൻസുകൾ, കോർപ്പറേറ്റ് ഇവന്റുകൾ, അവാർഡ് ചടങ്ങുകൾ, ഫാഷൻ ഷോകൾ, പ്രദർശനങ്ങൾ, വിവാഹങ്ങൾ, ഡിജെ പാർട്ടികൾ എന്നിവയ്ക്കായി പ്രൊഫഷണൽ സേവനങ്ങൾ നൽകി വരുന്നത്. കമൽരാജിനോടൊപ്പം നയിക്കുന്നത് എ ബി ജോസ്, ബോണീസൺ വി ജെ, ദീപ നായർ, സ്മൃതി രാജ്, പാർവതി പിള്ള, ഏഞ്ചൽ റോസ്, അശ്വതി അനീഷ്, ഷാരോൺ സജി, ചാൾസഡ്, അനിൽ ലോനപ്പൻ, പ്രിയ രഞ്ജിത്ത് എന്നിവർ ഉൾപ്പെടുന്ന ഈ മേഖലയിലെ പരിചയ സമ്പന്നരാണ് പിന്നണിയിൽ പ്രവർത്തിക്കുന്നത്. ഈ ഇന്റർനാഷണൽ വേദിയുടെ അവതാരകരായി എത്തുന്നത് പ്രിൻസ് സേവ്യർ, നിവേദ്യ നിജീഷ് എന്നിവരാണ്. മിസ് ആൻഡ് മിസസ് മലയാളി യുകെയുടെ സൗന്ദര്യ മത്സരം ഒരു മത്സരം മാത്രമല്ല, ഇത് മലയാളി സംസ്കാരത്തിന്റെയും ഐക്യത്തിന്റെയും ഉത്സവമാണ്. വിവിധ കോണുകളിൽ നിന്നുള്ള മലയാളി സ്ത്രീകളെ ഒരു വേദിയിൽ കൊണ്ടുവരികയിലൂടെ ഒരു ആഗോള ഐക്യം പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഈ പരിപാടിയുടെ ആകർഷണം. News desk, Magnavision.